വായനാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ജൂൺ 19-നാണ് വായനാ ദിനം. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? PN Panicker. June 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 1996 മുതൽ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? PN പണിക്കരുടെ ചരമദിനം. PN പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? പുതുവയിൽ നാരായണ പണിക്കർ. PN Panicker ജനിച്ചത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂർ. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? PN Panicker. 1947 ഗ്രന്ഥശാല സംഘം രജിസ്റ്റർ ചെയ്തു. 1949 ജൂലൈ തിരുക്കൊച്ചി ഗ്രന്ഥശാല സംഘം എന്നാക്കി മാറ്റി. 1958 കേരള ഗ്രന്ഥശാല സംഘം ഉണ്ടായി. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നത് ആരുടെ സന്ദേശമാണ്? PN Panicker. 1970-ൽ പാറശാല മുതൽ കാസർഗോഡ് വരെ പണിക്കരുടെ നേതൃത്വത്തിൽ കാൽനടയായി നടത്തിയ സാംസ്കാരിക ജാഥയിലെ മുദ്രാവാക്യമായിരുന്നു വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നത്. ഏത് വായനശാല ആരംഭിച്ചാണ് PN Panicker ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിച്ചത്? സനാതനധർമ്മം. PN പണിക്കരുടെ ഓർമ്മയ്ക്ക് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷമാണ്? 2004 ജൂൺ 19. കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്? 5 ലക്ഷം രൂപ. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം ലഭിച്ചത് ആർക്കാണ്? ശൂരനാട് കുഞ്ഞൻപിള്ള.
എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം നൽകിയത് ഏത് വർഷമാണ്? 1993. എഴുത്തച്ഛൻ പുരസ്കാരം 2023-ൽ ലഭിച്ചത് ആർക്കാണ്? Professor S K. Vasanthan. തോട്ടിയുടെ മകൻ, രണ്ടിടങ്ങഴി, ചെമ്മീൻ, ഏണിപ്പടികൾ, അനുഭവങ്ങൾ, പാളിച്ചകൾ, കയർ എന്നീ കൃതികൾ എഴുതിയത് ആരാണ്? തകഴി ശിവശങ്കരപിള്ള. മുത്തശ്ശി എന്ന കവിത രചിച്ചത് ആരാണ്? എൻ. ബാലാമണിയമ്മ. സക്കറിയയുടെ ഭാസ്കര പട്ടേലരും എന്റെ ജീവിതവും എന്ന നോവലൈറ്റ് അടിസ്ഥാനമാക്കി അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ചിത്രം ഏതാണ്? വിധേയൻ. മറന്നുവെച്ച വസ്തുക്കൾ എന്ന കവിത എഴുതിയത് ആരാണ്? സച്ചിദാനന്ദൻ. ഭൂമിഗീതങ്ങൾ എന്ന കൃതി രചിച്ചത് ആരാണ്? വിഷ്ണുനാരായണൻ നമ്പൂതിരി. വള്ളത്തോൾ പുരസ്കാരം ആദ്യമായി നൽകി തുടങ്ങിയത് എന്നാണ്? 1991 മുതൽ. വള്ളത്തോൾ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? 1,11,711 രൂപ. വള്ളത്തോൾ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? പാലാ നാരായണൻ നായർ. കേരളം വളരുന്നു എന്ന കവിതയുടെ കർത്താവ് ആരാണ്? പാലാ നാരായണൻ നായർ. ആദ്യമായി വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ലളിതാംബിക അന്തർജനം. വയലാർ അവാർഡ് ലഭിച്ച ആദ്യ കൃതി ഏതാണ്? ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി എന്ന കൃതി. വയലാർ അവാർഡ് ലഭിച്ച പി.കെ. ബാലകൃഷ്ണന്റെ കൃതി ഏതാണ്? ഇനി ഞാൻ ഉറങ്ങട്ടെ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? വള്ളത്തോൾ നാരായണമേനോൻ. മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ.
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. കിളിപ്പാട്ടിന്റെ ഉപജ്ഞാതാവ് ആരാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. സരസ്വതി സമ്മാനം ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? ബാലാമണിയമ്മ, അയ്യപ്പ പണിക്കർ, സുഗതകുമാരി. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ആയി കണക്കാക്കുന്നത് ഏതാണ്? ഇന്ദുലേഖ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? തൃശ്ശൂർ. ആസാം പണിക്കർ എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ആധുനിക കവിത്രയങ്ങൾ എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ചത് ഏത് വർഷമാണ്? 2013. മലയാളത്തിലെ ആദ്യത്തെ നോവലായി കണക്കാക്കപ്പെടുന്നത് ഏതാണ്? കുന്ദലത. പ്രാചീന കവിത്രയങ്ങൾ എന്നറിയപ്പെടുന്നത് ആരെയൊക്കെയാണ്? ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ. ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥ എഴുതിയത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളം അച്ചടിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? ബെഞ്ചമിൻ ബെയ്ലി. മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം ഏതാണ്? ഉണ്ണുനീലി സന്ദേശം. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏതാണ്? വിദ്യാവിനോദിനി. വെളിച്ചം ദുഃഖമാണുണ്ണീ തമസല്ലോ സുഖപ്രദം എന്നിവ ആരുടെ വരികളാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. രാമായണം എഴുതിയത് ആരാണ്? വാൽമീകി. കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്.
മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു, വ്യാകരണ ഗ്രന്ഥം എന്നിവ രചിച്ചത് ആരാണ്? ഹെർമൻ ഗുണ്ടർട്ട്. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യകൃതി ഏതാണ്? രാമചരിത മാനസം. ആദ്യത്തെ സമ്പൂർണ്ണ മലയാള കൃതി ഏതാണ്? സംക്ഷേപ വേദാർത്ഥം. വീണപൂവ് എന്ന കവിത എഴുതിയത് ആരാണ്? കുമാരനാശാൻ. 1930-ൽ ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാള സാഹിത്യകാരൻ ആരാണ്? സർദാർ KM Panikkar. ഭാരത പര്യടനം എന്ന പ്രശസ്തമായ കൃതി രചിച്ച സാഹിത്യ നിരൂപകൻ ആരാണ്? കുട്ടിക്കൃഷ്ണ മാരാർ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായി കരുതപ്പെടുന്ന ഇന്ദുലേഖയുടെ കർത്താവ് ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.